നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ ഒരു വിദേശ സൈനിങ് നടത്തിയല്ലോ. മോണ്ടിനെഗ്രൻ താരമായിട്ടുള്ള ഡ്യൂസൻ ലഗേറ്ററെ Kerala Blasters ടീമിലേക്ക് എത്തിച്ചു. 2026 മെയ് വരെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത്. ഹംഗേറിയൻ ക്ലബ്ബായിട്ടുള്ള ഡെബ്രസൻ VSCയിൽ നിന്നാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഒരു അൺഡിസ്ക്ലോസ്ഡ് ട്രാൻസ്ഫർ ഫീക്കാണ് താരത്തെ കൊണ്ടുവരുന്നത് എന്ന് Blasters ഒഫീഷ്യലി അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരുന്നു. ആ അൺഡിസ്ക്ലോസ്ഡ് എമൗണ്ട് എത്രയാണ് എന്നുള്ളത് അറിയാൻ ആരാധകർക്ക് താല്പര്യമുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഖേൽനൗ ആണ് ഇക്കാര്യം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഖേൽനൗ പറയുന്നതനുസരിച്ച് അപ്രോക്സിമേറ്റ്ലി 80 ലാക്ക് ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ടാണ്, റുപ്പീസ് 80 ലാക്സ്, 80 ലക്ഷം ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ടാണ് താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ നിലവിലുള്ള ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്റ്റ്, അതായത് ഡെബ്രസൻ VSCയുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഈ സീസണിന് അവസാനമാണ് കഴിയാനിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആവും. പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ടീമിൻ്റെ മിഡ്ഫീൽഡ് ശക്തിപ്പെടുത്തണം, ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ വേണം എന്നുള്ള ഒരു കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഈ ഘട്ടത്തിൽ തന്നെ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് Kerala Blasters ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ 3.2 കോടിക്ക് ജീക്സണെ ഈസ്റ്റ് ബംഗാളിലേക്ക് Kerala Blasters കൊടുത്തിരുന്നു. പകരം ഒരാളെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇത്തവണ Blasters ഇന് ഉണ്ടായ പ്രശ്നങ്ങളിലൊന്ന്. മികച്ച ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഖേൽനൗ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊരു സോഴ്സിനെ ഉദ്ധരിക്കുന്നുണ്ട്. ആ സോഴ്സിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ കൂടി അവർ റിപ്പോർട്ടിൽ കൊടുക്കുന്നു. Kerala Blasters evaluated various candidates. എന്നിട്ട് ഡ്യൂസൻ ലഗേറ്ററെ ഇമ്മീഡിയറ്റ്ലി മിഡ്ഫീൽഡ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാൻ തീരുമാനിക്കുകയായിരുന്നു. അടുത്ത സമ്മർ വരെ വെയിറ്റ് ചെയ്യാൻ നിൽക്കാതെ 80 ലക്ഷം രൂപ കൊടുക്കാൻ Blasters തയ്യാറാവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഖേൽനൗവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും CBL അദ്ദേഹം ഡിഫൻസീവ് മിഡ് അല്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട്. അദ്ദേഹം രണ്ട് പൊസിഷനിലും കളിക്കുന്നു. 301 അപ്പിയറൻസുകളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആകെ നടത്തി. അതിൽ മോർ ദാൻ 100 അപ്പിയറൻസുകളിൽ അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോള് വഹിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.